Dancing umbrella. പുക പുക തായ കത്തി പുക കട്ടപ്പുക.
അതാരാ ഗർഭ കളിക്കാൻ പോന്നെ?
ഗർഭം കളിക്കുന്ന കിട്ടില്ല. ഫോട്ടോ എടുക്കാൻ പോവാണ്. ഒരു അടിപൊളി ഐറ്റാണ് കണ്ടോ. ചെവിയിൽ പൂവൊക്കെ ഉണ്ടല്ലോ, സ്വഭാവമൊക്കെ മാറിയാ? പൂണ്ടായിക്കോട്ടെ, രസല്ലേ എന്റെ സ്വഭാവത്തിന് കറക്റ്റായി. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വെള്ളരിയിലെ കണ്ണും മൂക്കും എഴുതുമെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ അല്ലേ പ്രിയ? ഇൻസ്റ്റയിലല്ലേ ഞങ്ങളെ യൂട്യൂബിൽ വന്നിരിക്കും. വയ്യാതെ ഈ പുക മണത്തിട്ട് എല്ലാവരും.
Guys, welcome back to Sanupriya's channel.
Welcome back to your channel.
അങ്ങനെ ഗൈസ് ഇതാ നമ്മൾ പടക്കം വാങ്ങി ഇറങ്ങിയിട്ടുള്ളതാണ്. വേറെ എവിടെയില്ല, കഴിഞ്ഞ പോലത്തെ പോലെ തന്നെ നമ്മൾ മാഹിയിൽ പള്ളൂരാണോ അതല്ലേ ചീക്കുട്ട? ഇനി എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും വൈൻ ഷോപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? പടക്കപ്പീടിക വന്നാൽ പടക്കപ്പീടിക നോക്കണം, അല്ലാണ്ട് വൈൻ ഷോപ്പല്ല നോക്കേണ്ടത്. ആ ഇതാ ഇവിടെ ഷോപ്പിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പ്രിയ എന്തെല്ലാം വാങ്ങിക്കൂട്ടുന്നേ?
നമുക്ക് യമുവിന്റെ മുട്ടയൊക്കെ വന്നിട്ടുണ്ട്.
യമൂന്റെ കുട്ടിയോ?
ഇപ്പൊ പുതിയ ന്യൂ വെറൈറ്റി ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. എത്ര?
ആ ലൈമേന്റെ ചക്രം ലൈമേന
ഓ, അമ്പത് രൂപയുടെ കുഞ്ഞി ചക്രം കണ്ടോ ഗായ്സ്?
ഇതൊന്നും ഉണ്ടാവില്ല.
വലിയ വ്യത്യാസം
ആ ഇത് അയ്യൻസിന്റെ
വേണോ ചെറുപയർ വേണോ?
എനിക്ക് ടു കെ വേണം, ബി എം ഡബ്ല്യു വേണ്ട.
ബി എം ഡബ്ല്യു ആണോ?
ഓടി ഉണ്ട്, ബി എം ഡബ്ല്യു ഉണ്ട്. പ്രജുവിന് താജ്മഹലാ വേണ്ടേ, എനിക്ക് ടു കെ വേണ്ടേ.
എന്താ ഇവിടെ
ടു കെ
ഇവിടെ ഉണ്ട്.
എനിക്ക് ഓടിയാണ് വേണ്ടത്.
തലവേദനിക്കുന്നത്, അപ്പൊ ഞാൻ അങ്ങനെ തല ഒഴിയ അല്ല തലവേദന.
ഇവിടെ രണ്ടാൾക്കാർ അരക്കായിരിക്കുന്നുണ്ട് ഗൈസ്. അതിലാണ് നമ്മൾ ഗൈസ്. അങ്ങനെ ഒരു വിധേന കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളിവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്.
നല്ല സാധനങ്ങളുണ്ട്.
എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രിയൊക്കെ ക്ഷണിച്ച് ഇങ്ങനെ ഒരു ഷോപ്പിലും കൂടി നമുക്ക് പോകാം. നമ്മൾ സ്ഥിരം എടുക്കുന്ന അനൂപേട്ടൻ്റെ കടയിലേക്ക് ഒന്ന് പോയി നോക്കണം എന്തായാലും.
പേപ്പർ ബമ്പ് വേണം.
പേപ്പർ ബോംബാ, എന്നിട്ട് വേണം പേപ്പർ അടിച്ചു വരാം അല്ലേ?
ഞാൻ അടിച്ചു.
ഓ അങ്ങനെ ചീക്കുൻ്റെ ആഗ്രഹം പറയാം, നമ്മളത് ക്രിക്കറ്റും ബാറ്റും ബോളെല്ലാം ഇവിടുന്ന് വാങ്ങുന്നുണ്ട്. ബാറ്റും ബോളും കാണിച്ചാ ഇതാ കണ്ടോ ചീക്കോ, ഓൻ അഭിനയിക്കുമ്പോ നിന്ന നിപ്പാ അത്. അതെ സിനിമയിലെടുത്തിട്ട് ഓൻ നിന്ന നിപ്പായി പോയി പെട്ടെന്ന്.
ഞാനൊരു ബെഞ്ച് വാങ്ങിയ വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
അറിയിക്കുന്നു. അങ്ങനെ പ്രിയ ബെൻസ് വാങ്ങിയിരിക്കുകയാണ് ഇവിടുന്ന്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ വേറൊരു ഷോപ്പിൽ ഇവിടെ കയറിയിട്ടുണ്ട്.
വൺ ടു സ്റ്റാർ വാങ്ങിയിട്ടില്ലല്ലോ.
വേറെ വെറൈറ്റി ഉണ്ടല്ലോ നമുക്ക് അല്ലേ? നമ്മളെന്തായാലും ഇവിടുത്തെ ഹെലികോപ്റ്ററും പമ്പരും വേറൊരു എന്ത് പീക്കോക്കും അല്ലേ? നേരത്തെ എടുത്തതിനേക്കാൾ വെറൈറ്റി ആയിട്ട് അല്ലേ? ഇവിടെ പേരില്ലേ അയ്യപ്പ ദേവ. അന്ന് കവർ കാണിച്ചു തന്നത്. അപ്പൊ നെക്സ്റ്റ് ഷോപ്പ് നമ്മൾ ഇവിടെ നിന്നാണ് ജയ്സ് ഇവിടെ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കുറച്ച് സാധനമൊക്കെ ഇവിടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് പ്രിയ അല്ലേ? കുറച്ച് വെറൈറ്റി സാധനം കിട്ടിയില്ലേ? ഹെലികോപ്റ്ററും മറ്റു കുറച്ച് സാധനങ്ങളായിട്ട്. അങ്ങനെ ഗൈസ് ചീക്കുവിന് കുറച്ച് സർപ്രൈസ് ആയിട്ട് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലേ പ്രിയ? കുറച്ച് ഫ്രീ ഐറ്റംസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ചീക്കുവിന്.
ഫ്രീ ഐറ്റം.
എന്നാ പിടിച്ചോളൂ, വാങ്ങിക്കോ പ്രിയ, വാങ്ങിക്കോ. യെസ്.
Okay bye. എന്നാ ബൈ ബൈ. ഗായ്സ്, നമ്മളത് കൃഷ്ണ ഫയർവേഴ്സ് ഉണ്ട്. നമ്മളെ ബ്രോ ഇവിടെ ഉണ്ട്. ഒരു ആയി പറ. ഞാൻ നോക്കിയിട്ട് തിരിഞ്ഞിരിക്കുന്നപ്പാട്. ബാ, ചീക്കുൻ്റെ അത്രയും പോകുന്ന കമ്പിത്തിരി വേണം, കമ്പിത്തിരി വേണം എന്നുണ്ട് അല്ലേ? ചീക്കുൻ്റെ അത്രയില്ല ഈ കമ്പിത്തിരി അത് നമുക്ക് ഇവിടെ നിന്നാണ് കിട്ടിയത് അല്ലേ? ചീക്കുവിൻ്റെ വലിപ്പം ചീക്കോ ചീക്കോ ആഗ്രഹിച്ച പോലെ തന്നെ
ഞാൻ ചെറുപ്പത്തിലായോണ്ട്
ചീക്ക് വലുതാൻ തോറും കമ്പിത്തിരിന്റെ വലിപ്പം കൂട്ടണം എന്നുള്ള റിക്വസ്റ്റിലുണ്ട് ഇപ്പോൾ. എന്നാ പിന്നെ നമ്മൾ പെട്ടിക്കെടുത്തിന് പോവാണ്. വാങ്ങിക്കോ. ചീക്കുവിൻ്റെ കൈ നിറഞ്ഞിട്ടുണ്ട് ഇവിടെ. ആരോ കാണേണ്ടത്?
അതേ പിടിക്കാം.
ഇതാ കവറുകളും കൊണ്ട് ഒരു കൈ എൻ്റെ ഒരു കവർ ഫുള്ളായിട്ട് എൻ്റെ കയ്യിലുണ്ട്. ബാക്കിയോടെ നമ്മളിതിപ്പോൾ വിഷുവിൻ്റെ ഫോട്ടോ ഷൂട്ടിങ്ങിന് പോവാണ്. പോവാന്ന് പറഞ്ഞാൽ വേറെ എവിടെയില്ല, ഇവിടെ വീടിൻ്റെ സൈഡിൽ തന്നെ എടുക്കുന്നത്. വേറെ ആരില്ല, നമ്മൾ ഷിലോ ആണ് എടുക്കുന്നത്. സ്ഥിരം നമ്മൾ പറയുമ്പോൾ തന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തേക്കാണ്ട് കുറേ ആൾക്കാർ തന്ന ഡ്രസ്സ് ഇത് നമ്മളൊരു ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാണ്, നമുക്കൊരു കൊളാബ് തന്ന ഡ്രസ്സാണ്. ഇതാ പ്രിയയുടെ ഫോട്ടോ ഷൂട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രിയ അടിപൊളി കൃഷ്ണനൊക്കെ വരച്ച ഫോട്ടോ അല്ലേ? ഒറിജിനൽ വരച്ചല്ലേ അല്ലേ? ഓക്കെ. അങ്ങനെ ഗൈസ് അവിടെ ചീക്കോട്ടം ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പ്രിയേൻ്റെ അടുത്ത ഗെറ്റപ്പ് കാണാൻ വേണ്ടിയിട്ട്. എന്നാ ബാ, ലേറ്റ് ആക്കണ്ട. ഇവിടെ രണ്ട് വെയിറ്റേഴ്സ് ഉണ്ട് ഇവിടെ. ഗൈസ്, ഇന്ന് നമ്മൾ ഫോട്ടോഷൂട്ടിന് സെലക്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു അടിപൊളി അമ്പലമാണ്. ഇവിടെ നല്ല രസമാണ്. ഇവിടെ കൊന്നപ്പൂക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ചീക്കോടെ ഡാൻസെല്ലാം കളിക്കാൻ നിൽക്കുന്നുണ്ട്.
എന്റെ സാർ പഠിപ്പിച്ച ഡാൻസ്.
ഓക്കെ, മോശം കുറെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടെ തകർത്ത് തീർന്ന് ക്ഷീണിച്ച് നിൽക്കുന്നുണ്ട് ഞങ്ങള്.
ചൂടെടുത്തിട്ട് വയ്യ.
നല്ല ചൂടാ അല്ലേ?
കുറച്ച് കാറ്റൊക്കെ വരുന്നുണ്ട്. കാറ്റുണ്ടെങ്കിൽ തണുപ്പില്ല.
അതിന് പ്രിയ ഇവിടെ റീല്, പ്രിയ ഫോട്ടോ റീൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. അല്ല, ഷാരോത്തെ ചക്കയല്ലേ കാണണത്?
അതെ അതെ അതെ,
ഇതെവിടുന്നാ കട്ട് കൊണ്ടിരുന്നത്?
മേലേന്ന് പറിച്ചത് പടലിക്ക്.
ഒരു പടല ചക്കയായിട്ടത് കൈസ് പോകുന്നുണ്ട് ഒരാള്.
നാളെ കണി കാണുമ്പോ ചക്കനെ നിറഞ്ഞു കാണും.
പ്രിയ, ഇതെന്താ പരിപാടി? പടക്ക അയ്യാ പടക്ക കച്ചവടാ.
പടക്ക കച്ചവടല്ല, ഇതെന്റെ പടക്ക കളക്ഷൻസ്.
ഏ ഏ
യെസ്,
ഗൈസ്, അങ്ങനെ നമ്മളിതാ ഈ വിഷുവിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പൊട്ടിക്കാൻ വേണ്ടിയിട്ടും കത്തിക്കാൻ വേണ്ടിയിട്ടും. ഇതെന്താ ക്രിക്കറ്റ് ക്രിക്കറ്റ് ബാറ്റാ?
ബാറ്റ് Special item.
Cricket bat ഉണ്ട്. വലിയ കമ്പിത്തിരി, പ്രിയേൻ്റെ ഹൈറ്റുള്ള കമ്പിത്തിരി അത്. പിന്നെ ഇതാ ഒരുപാട് ഐറ്റം ഫോട്ടോ ഫ്ലാഷ്, മറ്റേത് തിരിച്ചേത്, റൈഡർ, പോട്ട്. ഇത് എന്താ പറയുക, അവതാറോ? അതെന്താ അത് പ്രിയ?
അതെ, അവതാർ.
പേപ്പർ ബോംബ് അല്ലേ?
അത് പിന്നെ വീട്ടിലടിച്ചു വരാൻ വേണ്ടിട്ട് വേണ്ടി മാത്രം വാങ്ങിയത് പേപ്പർ.
പേപ്പർ ബോംബ്. ചീക്കുവിന്റെ ഫോട്ടോ ഉള്ള അതിലും വാങ്ങിയിരുന്നില്ലേ?
ആ അതെ അതെ അതാ.
അങ്ങനെ നമ്മളിതാ പടക്കത്തിന് തീ കൊടുക്കുന്നു.
പൊട്ടി പൊട്ടി ചില്ല ചില്ല. എവിടെ
ഏണ്ടിന്റെ മേത്തോട്ടല്ല പോയി പൊട്ടിയ.
ഒരു പടക്കം പൊട്ടിക്കാനുള്ള പണിയുടെ ഇടയിൽ ചീ കൂടുന്നു ഗൈസ്.
എന്തിനാ
തറവാട്ടിൻ്റെ ഉള്ളിൽ എത്തിപ്പോയിട്ടുണ്ട് ഒരാള്. ഇതാ ഓടി. നെക്സ്റ്റ് നമുക്ക് നമുക്ക് റോക്കറ്റ് കൊടുത്താലോ?
കൊടുത്തു നോക്ക, പിന്നെന്ത് പവർ.
പവർ റോക്കറ്റാ ഒന്ന് കാണിക്കാൻ എൻ്റെ ഉള്ളിലത്തെ പവർ. ഓക്കേ, വിസിൽ വരുമോ അല്ലെങ്കിൽ ആരെങ്കിലും വരുമോ?
വിസിൽ വരുന്നല്ല പറഞ്ഞ, അത് നോക്കണം. ഒന്നൊക്കെ തെങ്ങിന് തീ
ശ്രീകുട്ടൻ ഇവിടെ ഒരു ബാണം വിടാൻ പോവാണ്. ശ്രീകുട്ട ആ കുഴപ്പമില്ല അല്ലേ?
പൊട്ടുണ്ട് പൊട്ടുണ്ട് പൊട്ടുണ്ട്.
പൊട്ടുണ്ട്. സൗണ്ട് ഇല്ലല്ലോ പോകുമ്പോ, വിസിലൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, വിസിലടിയെന്ന് പറഞ്ഞ സംഭവം.
പ്രിയ, അടുത്ത നമുക്ക് കുറച്ച് ഫ്ലവർ പോട്ട് കത്തിച്ചാലോ? എന്നാ പിടിച്ചോ. കത്തിക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
തറാന്നാ പറഞ്ഞത്.
നോക്കി നോക്കാം.
എന്താവോ എന്തോ കിട്ടാത്തതിന്.
ഓക്കെ.
ഓക്കെ, നമ്മൾ യെല്ലോ ആണ് എടുത്തിട്ടുണ്ട്.
വാവ് ചീക്കോ, പൊളി പൊളി പൊളി, അടിപൊളി സാധനം അല്ലേ? ഇത് നമ്മള് കഴിഞ്ഞ പോലെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? പേര് മാറിയെന്നുള്ളൂ. പ്രിയ എവിടെ പോവാ? പ്രിയ ഹെലികോപ്റ്ററിൽ പോവാൻ പോവാണ് പ്രിയ.
ഹെലികോപ്റ്ററിൽ പോവാ.
ഇനി ഒരു രക്ഷയില്ല, പ്രിയനെ പിടിച്ചാ കിട്ടില്ല. പിടിച്ചോ.
ഓ
ഓക്കെ, ഹെലികോപ്റ്റർ പറക്കാൻ പോവാ.
യെസ്,
എന്നാ ഹെലികോപ്റ്റർ തീ കൊടുക്കുവോ?
അയ്യോ ഓടിക്കോ.
പൊന്തു പൊന്തു.
അയ്യോ അയ്യോ അയ്യോ, എന്റെ ഹെലികോപ്റ്റർ തകർന്നു പോയേ.
അയ്യോ അയ്യോ അയ്യോ, ഇതെന്താ? അയ്യോ അയ്യോ അയ്യോ, എന്തോ ആടി?
അയ്യോ പൊട്ടിപ്പോയേ. എല്ലാം പോയ ഹെലികോപ്റ്റർ.
ആ
യാ അമ്മേ. അയ്യോ
എടറി.
അയ്യോ അയ്യോ,
അയ്യോ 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 അയ്യോ, പൊളിയല്ലേ?
പൊളി പൊളി.
നെക്സ്റ്റ് നമ്മൾ ഫോട്ടോ ഫ്ലാഷ്, ഒരു ഫോട്ടോ എടുക്കാൻ പോവാണ്. കനോന്റെ അടിപൊളി ക്യാമറയാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്.
ഇത് ഞാൻ എടുക്കട്ടെ,
പടക്കത്തിന്റെ കൂടെ കിട്ടിയ ക്യാമറയാണ്. പ്രിയ, ക്യാമറ ഉണ്ട്, ഒരു ഫോട്ടോ എടുത്തരാ.
തീർച്ചയായും.
കൊണ്ടുപോയിക്കോ. Bye bye.
അല്ല, അതിലെവിടെ കൊടുക്കുക? ഏ
അങ്ങനെ നമ്മൾ ഫോട്ടോ ഫ്ലാഷ് ചെയ്യാൻ പോവാണ്.
കിഷ് കിഷ്ക കിഷ കിഷ കിഷ് കിഷ്ക.
അതുകൊണ്ട് നമ്മൾ കിട്ടില്ല ഫോട്ടോ എടുക്കാൻ പോവാണ്. ഒരു അടിപൊളി ആയിട്ടാണ് കണ്ടോ. ആ നമ്മളിതാ ഫോട്ടോ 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 ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. Photo shoot, flash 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 flash. Yes, അല്ലേ? വാവ്. അങ്ങനെ ചക്രവും കൊണ്ട് ഒരാൾ പോകുന്നുണ്ട്.
ചക്കര പൊട്ടിത്തെറിച്ചാൽ
പണ്ടത്തെ താരാണ്. ചക്രം ഇവിടെ കറക്കി വിടുന്ന പറഞ്ഞത്. കത്തി. ഹായ് സമ്മ അങ്ങനെ ചക്രത്തിന് തീ കൊടുത്തിട്ടുണ്ട് ഇവിടെ. കറങ്ങ കറങ്ങ, ഫാസ്റ്റ് ഫാസ്റ്റ്. അടിപൊളി അല്ലേ അമ്മേ? എന്താ
എനിക്ക് കിറ്റ്കാറ്റ് മുട്ടായി തരുവാ?
കിറ്റ്കാറ്റ് മുട്ടായിയാ ഇതാ ഉദ്ദേശിക്കുന്നത്?
ആ.
പ്രിയ, നെക്സ്റ്റ് നമ്മൾ ബട്ടർഫ്ലൈ പൂമ്പാറ്റിനെ പറത്തിക്കാൻ പോവാണ്. പ്രിയ, പൂമ്പാറ്റിനെ പറത്തിക്കണ്ടേ? ഗൈസ്, നെക്സ്റ്റ് ബട്ടർഫ്ലൈ ആണ് ഇവിടെ തീ കൊടുക്കാൻ പോകുന്നത്. ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ, എനിക്കറിയില്ല എന്താവും ബട്ടർഫ്ലൈ എന്നുള്ളത്. വാ, അതോ അതോ അല്ലോ, ഇതെന്താ ബട്ടർഫ്ലൈ വരുന്നു? ദിവ്യണിച്ചോടി, അമ്മ ഓടി, എല്ലാരും ഓടിയപ്പാ. അയ്യോ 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 അയ്യോ, ഭയങ്കര പോയിട്ടാ. ഓരവേന അറിയില്ലേ?
അയ്യോ, എനിക്ക് ഇവിടെ പറയാം, നമ്മളന്നത്തെ വീഡിയോ പോലെ
ബാക്കി പടക്കം പൊട്ടൂലേ? ബട്ടർഫ്ലൈ തകർത്തിട്ടുണ്ടെന്നാലും എല്ലാരും മേത്ത് ഇപ്പൊ കേറി പറന്നു പോയിരുത്. അടിപൊളി സാധനം കേട്ടോ, വെറൈറ്റി അല്ലേ? അയ്യോ സൂപ്പർ സൂപ്പർ.
അതെ, കടലാസ്
ഇനി വേണ്ട, ഇനി വേണ്ട, ബട്ടർഫ്ലൈ വേണ്ട.
എന്തേ
എന്റെ കൈ പൊള്ളി.
ഇനി ചോടാൻ വയ്യ.
എന്റെ കാല് പൊള്ളി ഗായ്സ്.
അവളെ കാലും പോയി, പ്രിയന്റെ കയ്യും പോയി, ബട്ടർഫ്ലൈയും പോയി, ദിവ്യന്റെ എന്തായി ജീവനും പോയി.
ജീവനും പോയി.
ഊരിയും പോയി.
അല്ല, അതുപോലെ കൈവേല കാലുവേല പിന്നെ അതിനേക്കാൾ സ്പീഡിലകത്തെത്തി.
ആ ഇപ്പൊ ഒരു കുഴപ്പമില്ല. കുഞ്ഞി ചക്രാണ് ഗൈസ്. കുഞ്ഞി ചക്രാണെങ്കിലും നല്ല പെർഫോമൻസ് ആണ് നേരത്തെ കറങ്ങിയത്. നല്ല കുഞ്ഞി ഇതിനെ അപേക്ഷിച്ചിട്ട് ചീക്കോ കത്തിച്ചു നോക്കാ, പറന്നിളകുന്നുണ്ട് കേട്ടാ.
തന്നെ. ആ അടുത്ത കറക്കട്ടെ.
അത്
തൊടി ചീച്ചാ മതി,
അമ്മ വലിയ മാലേന്റെ അറ്റത്തിന്റെ ഒരു ഉണ്ടലും കൊണ്ടുവച്ചിട്ട് തൊടി ശേഷം മതിയാവും തോന്നുന്നു.
തൊടി ചീച്ചാ മതി.
എവിടെ ഈ വെക്കാനുള്ള പുറപ്പാടിലാണ്. കണിവെള്ളരി രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടെന്നപ്പോൾ കുഞ്ഞി കണിവെള്ളരി നമുക്ക് ഇഷ്ടമായത്. നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ വെള്ളരിയിലെ കണ്ണും മൂക്കും എഴുതുമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ അല്ലേ പ്രിയ?
യെസ്
നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ, നമ്മളെ നാട്ടിൽ തന്നെ നമ്മളില്ലേ, നമ്മളെ വീട്ടുകാർ നമ്മളെ കുടുംബക്കാരും ഇങ്ങനെ എഴുതാറുണ്ട്.
യെസ്,
പിന്നെ ഇതാ പട്ടുണ്ട്, നല്ല വലിയ ഉരുളിയുണ്ട്.
നിങ്ങളും എഴുതാറുണ്ടോ?
കുറേ കൺമഷിയൊക്കെ വെച്ചിട്ട് ഇവിടെ പ്രിയ തുടങ്ങിയിട്ടുണ്ട് പരിപാടികൾ. ചീക്കും ഇവിടെ കുറച്ച് ചിത്രപ്പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ കുറച്ച് പൗഡർ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പൗഡർ കിട്ടാ
ഇതുണ്ട് പൗഡർ.
തിരിച്ച്
പ്രിയന്റെ കണിവെള്ളരി ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ണുകൂട്ടി കണ്ണുകൂട്ടിയിട്ട് ആ തുറന്നോ നോക്കിക്കോ. അതേ കണ്ടേ, എന്താ കണ്ടേ?
ഫസ്റ്റ് വിളക്ക്,
വിളക്ക കണ്ടേ? എന്നിട്ട് പിന്നെന്താ കണ്ടേ? നോക്കിക്കോ, ചോദിച്ചോ.
പിന്നെ കൃഷ്ണനെ കണ്ടു.
കൃഷ്ണനെ കണ്ടേ? ഓക്കെ.
കൊളാക്കിയ സാധനത്തിന് വീണ്ടും.
നമ്മൾ കണിയൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മ ഇവിടുന്ന് പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. കണി കണ്ടു കഴിഞ്ഞാൽ. മോർണിംഗ് ഗൈസ്. അപ്പം അങ്ങനെ ഇന്ന് വിഷു ഇന്നാണ്. ഇപ്പം രാവിലെ തന്നെ നമ്മളൊന്ന് അമ്പലത്തിൽ പോട്ടെ, കുറച്ച് ലേറ്റായിട്ടുണ്ട്. ഇന്നലെ കണിയിലും കണ്ട് പിന്നെയും ഒന്നായിപ്പോയി.
നല്ല ലേറ്റ്.
സത്യത്തിൽ കണിയും കണ്ട പാട് കുളിച്ച് പുറത്തിറങ്ങണം എന്ന് വിചാരിച്ചതാണ്, ലേശം ഒന്ന് ഉറങ്ങിപ്പോയി. പിന്നെ നേരെ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തൊഴാം. കയറാ പ്രിയ.
അങ്ങനെ തൊഴിലെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ കേസ് ഇവിടുന്ന്. ചിക്കു കൈനീട്ടം കിട്ടിയില്ല?
ഒരു കൈ നീട്ട്.
വിഷുക്കൈനീട്ടം കിട്ടി ഗായ്സ്. അതും കണിയിൽ വെച്ച വിഷുക്കൈനീട്ടം കിട്ടി അല്ലേ?
ആ കണിയിൽ തന്നെ വെച്ചതാണ് കിട്ടിയത് നമുക്ക്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ അടിപൊളിയായിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്.
വിഷുക്കൈനീട്ടം നല്ല പ്രസാദം.
നന്നാ പ്രസാദം അടിച്ചു വന്നു കേസ് ഇവിടുന്ന്. പ്രിയ ചീക്കോട്ടം വരുന്നുണ്ട്. ആ വരുന്നുണ്ട് ചീക്കോട്ട, അടിക്കാൻ പോകുന്നവര് വരുന്നത്.
ചേക്കോട്ടെ ആരും അടിക്കാൻ പോകുന്ന പോലെ വരുന്നത്.
ചീക്കോട്ടാ ഒന്ന് കറങ്ങിയിട്ട് വരാം അല്ലേ?
ഓ സെറ്റ് വെള്ളിയാഴ്ച കൂടി പറ്റിയ
പാറുവിനെയും കൂട്ടണം. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അമ്പലത്തിലാണുള്ളത്.
അവരൊക്കെ അമ്പലത്തിലല്ലേ ഭഗവതി കോട്ടക്കൽ.
ഓക്കെ, നമ്മൊന്ന് കറങ്ങിയിട്ട് വരട്ടെ. അങ്ങനെ കാശ് നമ്മളിതാ അവിടെ നമ്മളെ സ്വന്തം ഭഗവതി കോട്ടയ്ക്കൽ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാ പ്രജു ഉണ്ട്, അമ്മയുണ്ട്, കാവ്യുണ്ട്. കാവ്യ എവിടെ പോയി? കാവ്യയെ കാണാനില്ല. പീലി ഇവിടെ ഉണ്ട്.
പാടുണ്ട്.
ആ അവിടെ ഉണ്ട്. ഓ പ്രിയേഷ് ഉണ്ട്, അളിയനുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് തൊഴിൽ തന്നാൽ പ്രിയ. അങ്ങനെ നമുക്ക് അമ്പലത്തിൽ നിന്ന് രുദ്രാക്ഷമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ ആദിയോഗിൻ്റെ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് തന്നതാണ്. ഇത് അഞ്ച് പഞ്ചമുഖം വരും അല്ലേ?
അതെ, പഞ്ചമുഖം.
പഞ്ചമുഖം പഞ്ചമുഖം ഉള്ള രുദ്രാക്ഷമാണ്. അങ്ങനെ അളിയനെത്തി ഹാപ്പി വിഷൊക്കെ പറയുന്നുണ്ട് ഇവിടെ. ഈ ചിക്കൻ നീട്ടം കൊടുക്കലാണ് അടുത്തതുള്ളത്. കൊടുത്തോളൂ.
വാ പീലിക്കുട്ടി വാ.
ഗായ്സ്
അത് അപ്പച്ചിക്ക് തരൂലേ? അല്ലേ? ആർക്കാ തരാ? അമ്മയ്ക്കോ അപ്പനോ അപ്പച്ചിക്കോ തരാ?
ചീക്കോനെ കിട്ടിയില്ല, മാമനൊക്കെ തന്നില്ല തന്ന്.
എനിക്ക് പ്രിയേഷ് മാമൻ തന്ന്.
ഓക്കേ അമ്പടാ ചീക്കൻ
മൂന്നെണ്ണം കിട്ടി.
മൂന്നാണാ കിട്ടി, മൂന്ന് അപ്പച്ചിക്ക് അല്ലേ?
മൂന്ന് മേമക്ക് തരൂ.
അമ്മായി കിട്ടുന്നില്ല, ആർക്കും വേണ്ടെങ്കിൽ എനിക്ക് തന്നേക്ക്.
ആർക്ക് വേണ്ട അമ്മ പോവാൻ കൊണ്ട്
പ്രിയക്ക് അപ്പൻ്റെ കയ്യിൽ നിന്ന് കിട്ടി. ഗായ്സ് ഇവിടെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന രണ്ടാൾക്കാരെയാണ് ഇപ്പൊ കണ്ടത്. ഒന്ന് പാറു, പിന്നൊന്നത് അവിടെ ഒരാളുണ്ട്. സെയിം ബോസാണ് രണ്ടാള്.
പ്രജുവിന്റെ പോസ്റ്റ് കണ്ട് കണ്ട് നാളെ ബോധം കിട്ടും.
പണ്ട് കണ്ട് ബോധം കെട്ട് പോയിട്ടുണ്ട് ഇവിടെ. ഗൈസ് ഇത് എന്റെ എന്റെ ഒറ്റ ഫ്രണ്ടാണിത്.
എന്റെ ഇതായി മറ്റെന്ത് വരും.
കൊറേ കാലത്തിന് ശേഷം. എടാ ചെവിയിൽ പൂവൊക്കെ ഉണ്ടല്ലോ, സ്വഭാവമൊക്കെ മാറിയാ?
പോവണ്ട പോവണ്ട.
പൂണ്ടായിക്കോട്ടെ, രസല്ലേ എന്റെ സ്വഭാവത്തിന് കറക്റ്റായി അല്ലേ പ്രിയ?
ഇത് ഇൻസ്റ്റാഗ്രാമിൽ വരും, യൂട്യൂബിലെ വരിക.
ഇൻസ്റ്റയിലല്ലേ, ഞങ്ങളെ യൂട്യൂബിൽ വന്നിരിക്കും. പോരെ
വെള്ളം വെള്ളം.
ചെവിയിലെച്ചോ പൂയ വിളിച്ചോ. കൊറേ കാലത്തിന് ശേഷം ഇവനെ കിട്ടിയത് അബൈ. പക്ഷെ ഞങ്ങളെ വിളിക്കുന്ന പേര്
ആ വേണ്ട.
അങ്ങനെ നമ്മള് വിഷുവിന്റെ കുറെ ഷൂട്ടും കാര്യങ്ങളും കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള പോക്കല്ലേ.
ഗംഭീര സദ്യ.
ഗംഭീര സദ്യ. അങ്ങനെ ഗായ്സ് ഇത് പ്രിയയുടെ വീട്ടിലുള്ള കണിയാണ് ഇപ്രാവശ്യം വെച്ചത്. ഞങ്ങൾ ഉച്ച നേരത്തെ അവിടെ എത്തിയത്. പ്രിയ പ്രിയ എവിടെ? പ്രിയയെ കാണുവാനില്ല. പ്രിയ എവിടെ ഉണ്ട്? അപ്പൊ പ്രിയ സദ്യയാണ് അറിയുള്ളൂ. നമുക്ക് ഇവിടുന്ന് പോയിട്ട് വേണം, പ്രജുവിനോട് ഇറക്കി എന്നെ പോയിട്ട് വേണം നമുക്ക് ബാക്കി സെറ്റാക്കാൻ വേണ്ടി. അങ്ങനെ ഗായ്സ് നമ്മൾ വീട്ടിലെത്തി. ഇനി ഫുഡ് കഴിക്കാനുള്ള പുറപ്പാടിലേക്കാണ്. നമ്മൾ ഐറ്റംസ് ഒക്കെ ഇവിടെ സെറ്റായി എല്ലാം റെഡി ആയി നിൽക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എണ്ണണോ? അച്ചാറ്, കറി, രണ്ട് സാമ്പാറ്, കുറേ ഉണ്ട്. ഇനി വിളമ്പട്ടെ, വിളമ്പിയിട്ട് ബാക്കി കാണിക്കല്ലേ പ്രിയ? പ്രിയ എവിടേക്കും നോക്കുന്നില്ല. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയ പിന്നെ പ്രിയനെ കിട്ടില്ല.
സാമ്പാറും ചോറും.
സാമ്പാറും ചോറും അടിച്ചു മിന്നുന്നുണ്ട് ഇവിടുന്ന്. ഏതാ ഏറ്റവും ടേസ്റ്റ്?
നമുക്ക് സാമ്പാറും ഞാൻ തിന്നിട്ടുള്ളൂ.
പിന്നെ
എവിടുന്നാ തുടങ്ങണ്ടെന്ന് അറിയില്ല. അപ്പൊ ഞാൻ ചോന്നാണ് തുടങ്ങി.
ചീക്കുന്റെ പോയ രസം കിട്ടുന്നുണ്ട്.
മൂന്ന് വക ധാരാളം. അത്ര അടുത്താ മതി. ഇനി കുറച്ച് തൈരാവാ.
വേണ്ട, മതി.
വാ,
ശരി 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 ശരി, അടിപൊളി അടിപൊളി. ബൈ ഗൈസ്. എന്നെ പ്രിയേഷ് അളിയും ഇവിടെ എത്തിയിട്ടുണ്ട്. പീലി ഉറങ്ങല്ല, ബാ ബാ. നെക്സ്റ്റ് നമ്മൾ പേപ്പർ ബോംബാണ് പൊട്ടിക്കാൻ പോകുന്നത്. ഞാൻ കൈ കൊടുത്ത് ചാടും, പക്ഷെ വേണ്ട, റിസ്ക് എടുക്കണ്ട. പ്രിയക്ക് പേടിയുണ്ട് കേസ്. നമ്മളെ നിലത്ത് വെച്ച് പൊട്ടിക്കാൻ പോവാണ്. ഇതെവിടെയും വരില്ല.
ഇതെവിടെ നല്ലത്? ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ
പ്രിയേഷാണ്.
ഹായ് വാ. സാ എങ്ങനെയുണ്ട് സാധനം? പൊളി പൊളി ഗൈസ്. വാ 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 വാ.
ഒരു നിമിഷം നിർത്തിക്കേനു, പക്ഷേ
യാസ്, നെക്സ്റ്റ് ചാടു, പിടിച്ചോ പ്രിയ, കൊടുത്തോ.
ജാഗ്വാർ അല്ല, ജോട്ടുകാർ.
ആ ചാടുക. Okay, right right right. Wow Peeli Chicco എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാനത്
ആ നിന്നെ ഫോട്ടോ അല്ലേ?
എന്റെ ഫോട്ടോ അല്ലേ?
Wow
അതാ.
wow wow wow, flash flashing. Wow, എല്ലാവർക്കും ഇവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് നമ്മൾ ഫോട്ടോ ഫ്ലാഷില്. മമ്മേ ഫോട്ടോ ഫോട്ടോ. ഋഷാളിയ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഹാപ്പി Vishu പറ.
ഹാപ്പി ബാറ്റും ബോളും ബാറ്റും ബോളും. ഓക്കെ, നമ്മളൊരു കമ്പി തിരിയുന്ന ബാറ്റിന് നമ്മൾ തീ കൊടുക്കുന്നു ഗൈസ്.
യെസ്.
യാസ്.
എന്നാ കൊടുക്കണേ.
അല്ല, ആദ്യം ബാറ്റ് കത്തട്ടെ വാങ്ങിയത്. ഏ എന്തായി? താഴെ കൊടുത്താ? പുക പുക, താഴെ കത്തി പുക, കട്ടപ്പുക. കുറച്ച് വിട്ടു ചിക്കോ ബാറ്റ്. Cricket start. Hello, എവിടെ നെക്സ്റ്റ്? നമ്മൾ അംബ്രല്ല അല്ലേ പ്രിയ?
Dancing umbrella.
Dancing umbrella അടിപൊളി സാധനം. എന്താന്നുള്ളത് കത്തിച്ചു നോക്കിയാലേ ബാക്കി അറിയുള്ളൂ. കത്തിച്ചു നോക്കാ.
Yeah, come on.
Variety സാധനം പ്രിയയും കാവ്യം കൂടെ ഇവിടെ കത്തിക്കുന്നുണ്ട്. അയ്യോ കൈ ഗൈസ്. അങ്ങനെ നമ്മൾ അംബ്രല്ല ഇവിടെ കത്തിക്കഴിഞ്ഞിട്ടുണ്ട്. Dancing umbrella, dancing umbrella അടിപൊളി ഒരു കൊട മാതിരി ഉണ്ട് അല്ലേ എങ്ങനെ കത്തുമ്പോ.
Dancing umbrella.
പക്ഷെ നമ്മളെ പീകോക്കാണ്. പീകോക്ക് കത്തിക്കാൻ വന്നത് വേറെ അല്ല, കാവ്യാണ്. കാവ്യ പിടിച്ചോ.
എവിടെയോ എവിടെയോ
പീകോക്കിന്റെ ഇവിടെ കത്തിച്ചേ, ഇവിടെ ഇങ്ങനെ മെല്ലെ തീ കൊടുത്താൽ മതി. ബാക്കിയുള്ള കൈ നോക്കാം, കൈ നോക്കാം. ആ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. യാ ചീക്കോട്ട് അറിയല്ലോ.
Wow, shorts
Okay, festival night short.
അങ്ങനെ ഇക്കൊല്ലത്തെ Vishu
കളറാക്കി ലാസ്റ്റ് നമ്മൾ കൊടുക്കാൻ പോവാണ്. ഒരു കോവയും കൂടെ ഉണ്ട് ഇത് കഴിഞ്ഞാൽ പൊട്ടിക്കാൻ വേണ്ടിട്ട്.
അങ്ങനെ നമ്മുടെ ഷോട്ട് എല്ലാ കൊല്ലവും മെയിനാകുന്ന സാധനം ഇപ്രാവശ്യം അതേപോലെ തന്നെ സെറ്റ്.
അതെ ഗൈസ്, അങ്ങനെ വലിയൊരു കോവയും പൊട്ടിച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മളെ ചൈനീസ് പടക്കം പൊട്ടിച്ച് നമ്മളെ ഇപ്രാവശ്യം Vishu തകർത്തോണ്ടിരിക്കുകയാണ്. വാവ് ഗൈസ്, ഇനി ചീക്കോണ് ഫൈവ് കെ ഇവർ അടിപൊളിയായിട്ട് താജ്മഹലിന്റെ പൊന്നുന്നുണ്ടാ പൊന്നുന്നുണ്ട്.
നല്ലോണം ബുദ്ധി.
എന്താ തീ കൊടുക്കുന്നല്ലേ?
ഞാൻ തീ കൊടുക്കൂല.
ഏ നടന്നോ? കലാശക്കൊട്ടിലോട്ട് പോവാണ്. ഇനി നമുക്കൊരു ഗർഭം കലക്കിയും കൂടി കലക്കാണ്ട് അല്ലേ ജീക്കുട്ടാ? അതൊരു ഒന്നൊന്നര കലക്കല് കലക്കുന്നതാണ് ജീക്കുട്ടിന്റെ ഗർഭം.
വ്യത്യാസം പക്ഷെ കുറച്ചുണ്ടാവും സാധനം ഇത് അറ്റാച്ച് ചെയ്യുന്നല്ലേ നമുക്ക് നല്ല.
പോട്ടെ പോട്ടെ, അറ്റം വരെ പോ. മേലെത്തുവാ, റോഡ് മേലെ തൈവേലെത്തുവാ. അങ്ങനെ ഗൈസ്, ഇത് അവിടെ തീ കൊടുക്കാൻ പോവാണ് പ്രിയ. വാവ്, യാ കൊടുത്തോ
Ready?
എല്ലാരും. On your mark, on your mark, മാറിയുന്നോളൂ. കത്താത്ര എത്ര കത്തു ഗൈസ്. പ്രിയ കൊടുക്കുകയാണ് ഗൈസ്. കത്തിയില്ല ഗൈസ്. യോ ആകത്തെ എന്തല്ല മേത്ത് തട്ടിയാ? ഗർഭം കലക്കിയാണ് ഇതിനെ പൊട്ടിക്കാൻ പോകുന്നത്.
കളിക്കാൻ പോന്നേ.
ഗർഭം കലക്കുന്നില്ല പ്രിയ, ഗർഭം കലക്കി പടക്കത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇത് മേലെ പോയിട്ട് പൊട്ടുമ്പോ ഗർഭം കലങ്ങും. കലക്കാനുണ്ടോ ഗർഭോ? ഇല്ലല്ല, എന്നാ വാ. ഗർഭം കലക്കാ ഗർഭം കലക്കാതെ പ്രിയ എന്നെ തെറ്റിദ്ധരിച്ചു സത്യത്തില്. പ്രജു, പ്രജുവിന് ഗർഭമുണ്ടോ കലക്കാൻ? അയ്യോ, കാവ്യക്ക് ഗർഭമുണ്ടെങ്കിൽ മാറിയെന്നേ. ആരും കലങ്ങിട്ട് പറഞ്ഞിട്ടല്ലേ ഗർഭം കലക്കിയ പൊട്ടാൻ പോകുന്നത്.
ഇതെന്താ ഇത്? പണ്ട് കാലത്ത് ഇത് പൊട്ടിച്ച ഗർഭം കലങ്ങി പോകും.
അതെ അതെ, ഇത് പൊട്ടുമ്പാണ് ഗർഭം കലങ്ങുക, അതാണ് അതിന്റെ പവർ. പിന്നെ ഗർഭമുള്ളവരിലും വാങ്ങുന്ന പാറു കല്യാണം കഴിഞ്ഞിട്ടില്ലാത്തോണ്ട് പാറുവിനെ നമ്മൾ വെറുതെ വിട്ടിട്ടുണ്ട് ഗൈസ്.
എനിക്കും ഗർഭമില്ല.
ഇല്ല,
സനുവാട്ടനുണ്ട് ഗർഭം കലക്കാൻ പോയിക്ക്.
ഞാൻ തന്നെയാണ് ഇപ്രാവശ്യം കലക്കുന്നത് ഗൈസ്. വാ വാ, കലങ്ങി കലങ്ങി കലങ്ങി. അയ്യോ, എല്ലാ പെണ്ണുങ്ങളും ഗർഭം കലങ്ങിയേ. വയ്യാതെ പുക മണത്തിട്ട്
ആദ്യം പടക്കം പൊട്ടിക്കല്, ആദ്യം പടക്കം പൊട്ടിക്കല്.
എല്ലാരും എല്ലാത്തിനും കാരണം കാവ്യാണ് ഗൈസ്. പ്രിയയുടെ കാരണം, പ്രിയയുടെ പ്രിയയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം കാവ്യ, കാരണം പ്രിയ കാവ്യാണ്.
എല്ലാത്തിനും കാരണം ശ്രീകുട്ടന്റെ ഗർഭം കലക്കി.
അതെ അതെ, ഗർഭം കലക്കി പൊട്ടലോടുകൂടി പ്രിയ തീരെ വയ്യാതെ.
എല്ലാം കലങ്ങി.
ഇത് ഇത് ഇതും കൂടി പൊട്ടിച്ച സംഭവം റെഡി എന്നാ.
എന്താക്കിയതാ പറു?
കൈ കത്തി കൈ കത്തിപ്പോയ.
അതെങ്ങനെ നാലും അഞ്ചും എടുക്കുക? എത്ര എണ്ണം എടുത്തത് ഇപ്പോ? പടക്കെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് വേസ്റ്റ് സാധനങ്ങളൊക്കെ അടിച്ചു വരാനുള്ള മത്സരത്തിലാണ് സത്യത്തിൽ അവര്. ഞാനും ശീക്കും നമ്മുടെ സൂപ്പർവൈസർ ഉണ്ട്. ഒരു ചൂല് തപ്പി ഇറങ്ങിയതാണ് ഞങ്ങൾ. അപ്പോഴേക്കും
പ്രജിലേജി പ്രജിലേജിക്ക് അടിച്ചായിരുന്നു എന്നോടാ പറഞ്ഞു. നമുക്ക് നോക്കാം പ്രജിലേജിക്ക് എത്ര അടിച്ചാ.
നല്ല പോലെ ഇവിടെ നല്ല പോലെ അടിച്ചു വരാൻ അറിയുന്ന ആരാണ് ചൂല്?
ഞാനാണ്.
ആ ആ എന്നാ അത് കാണിക്ക്, എന്നാ അത് കാണിച്ചാ.
ഇല്ല, ഞാൻ സർപ്രൈസിങ് മാത്രമാണ്.
അല്ല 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 അല്ല, നിങ്ങളല്ലേ അറിയുന്ന എനക്കാണില്ല.
അവനെ പഠിപ്പിക്ക്. എല്ലാരും അടിച്ചു വരുന്നതിന്റെ കൂട്ടത്തിൽ പ്രജുവിനെ അടിച്ചു വരൽ മാത്രം പ്രത്യേകത ഉണ്ട്. എന്റെ മോള് വരെ കറക്റ്റ് അടിച്ചു വരുന്നുണ്ട്.
ഗൈസ്, ഞങ്ങളിതാ Vishu കഴിഞ്ഞ് ഞങ്ങളിതാ വൃത്തിയാക്കാൻ പോവുകയാണ്.
Okay okay okay.
നേരെ വൃത്തിയാക്കും.
ഇവിടെ മുഴുവൻ ഞാനാണ് അടിച്ചു വാരിയത്. ഒറ്റയ്ക്ക് കിട്ട് ഒറ്റപ്പെട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി.
ഇല്ല ഇല്ല, പ്രജിലേജിക്ക് അറിഞ്ഞൂടെ? പഠിക്കണ്ടേ പ്രജിലേജി?
അപ്പൊ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ കുഞ്ഞു ഹൃദയം തരാൻ മറക്കല്ലേ.